നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെന്റ് ഉള്ളതാണ്, പണം അടക്കേണ്ട ആവശ്യകതയുണ്ട്. അത് അതും അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മുഖമോർത്ത് ഈ വായന കാണുക, ഈ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ആശയക്കുഴപ്പത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ്. തീർത്തും പതിവിലേറെ വ്യത്യസ്തമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ള കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറെ പലവരും ഈ വ്യക്തിക്ക് തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി വളരെയധികം രഹസ്യമായിട്ടാണ് ഓരോ നീക്കവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ പല കാര്യങ്ങളും വളരെയധികം രഹസ്യമായിട്ടാണ് കാണപ്പെടുന്നത്. അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള ഒരു പ്രകൃതമുള്ള വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു പദ്ധതിയുണ്ട്. ഒരിക്കലും നിങ്ങളെ വിട്ടു പിരിയാനോ നിങ്ങളുടെ സ്നേഹം വേണ്ട എന്ന് വെക്കാനോ ഈ വ്യക്തി തയ്യാറല്ല. ഈ ഈ വ്യക്തിക്ക് തീർത്തും പതിവിലേറെ വ്യത്യസ്തമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നതുമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുമുണ്ട്. ഇവിടെ വേറെ പലവരും ദുർമന്ത്രവാദങ്ങളും അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിലുള്ള പ്രാർത്ഥനകളും നെഗറ്റിവിറ്റി കൊണ്ടുവരുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിയുടെ യഥാർത്ഥ ഊർജത്തിലേക്ക് ഈ വ്യക്തി എത്തിച്ചേർന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ചില സമയങ്ങളിൽ ഈ വ്യക്തി ഒരു മന്ദതയിലേക്ക് പോകുന്നുണ്ട്. അതായത് ഒരു സ്റ്റക്നെസ്, ഒരു തടസ്സം ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ശരീരത്തിന് വളരെ ക്ഷീണം, തളർച്ച, അല്ലെങ്കിൽ ഉറക്ക കൂടുതൽ, അതായത് അമിതമായിട്ട് ഉറങ്ങുന്നതായിട്ടോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം ഊർജമില്ലാത്ത നിലയിലേക്ക് ഈ വ്യക്തി ചില സമയങ്ങളിൽ വരുന്നതായിട്ട് നമുക്ക് കാണാം. തീർത്തും അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്യേണ്ടതായിട്ട് വരും. എപ്പോഴും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു മുടക്കവും കൂടാതെ നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരും. അതിലൂടെ ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഈ വ്യക്തി മറ്റുള്ളവരായിട്ട് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തെക്കുറിച്ചോ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചോ മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്യുന്നില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാകാം ഈ വ്യക്തിക്ക് ചുറ്റിനുമുള്ളവരെല്ലാവരും ഈ വ്യക്തിയുടെ നാശത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞു പോകുന്നതാണ് ചുറ്റിനുമുള്ളവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നുള്ള സത്യം അത് ഈ വ്യക്തിക്ക് നന്നായി അറിയാം. കാരണം അതിനും മാത്രമായിട്ടുള്ള പലതരത്തിലുള്ള ചീറ്റിങ്, അതായത് പറ്റിക്കപ്പെടൽ, അത് ഈ വ്യക്തി അനുഭവിച്ചിട്ടുണ്ട് പലവരിലും നിന്നും.
ആ ഒരു ബോധ്യം ഈ വ്യക്തിക്ക് നന്നായി ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിന് വഴിയൊരുക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ ഒരു പ്രണയം അനുഭവിക്കുക എന്നത് മാത്രമല്ല, ഈ വ്യക്തിക്ക് ഒരുപാട് പാഠങ്ങളും കൂടെ പഠിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ കൂടെ സന്തോഷത്തോടെ ചിരിച്ചും സ്നേഹത്തോടെ ഉല്ലസിച്ച് നടന്നിരുന്നവർ പലവരും ഈ വ്യക്തിക്കിപ്പോൾ എതിരായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് നെഗറ്റീവായി കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി സ്വന്തം വീട്ടുകാരായിട്ടോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിട്ടോ ബന്ധുമിത്രാദികളായിട്ടോ അധികം അധികം ബന്ധം സ്ഥാപിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഈ വ്യക്തിക്ക് അനുകൂലമായിട്ട് മറ്റാരും തന്നെ ഈ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു കാര്യം. ഒരുപക്ഷെ നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം മൂലം തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് ഇതിനോടകം ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ മറ്റാരെയും വീട്ടുകാരോ ബന്ധുമിത്രാദികളോ ചൂണ്ടിക്കാണിച്ചാൽ പോലും അവരെ ഒന്നും ഈ വ്യക്തിക്ക് വിവാഹം ചെയ്യാനോ അല്ലെങ്കിൽ കൂടെ താമസിക്കാനോ സാധിക്കില്ല. കാരണം ഈ വ്യക്തിയുടെ പരിപൂർണത എത്തി നിൽക്കുന്നത് നിങ്ങളിലാണ്. അപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു ആത്മബന്ധം അത് സാധാരണ ഒരു ബന്ധമല്ല, അത് ഈ വ്യക്തി പണ്ട് മുതൽ തൊട്ട് തന്നെ മനസ്സിലാക്കിയ ഒരു സത്യമാണ്. ആദ്യമൊക്കെ ഈ വ്യക്തി ഒരു പക്ഷേ ഈ വ്യക്തിയുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടിട്ട് അതിനനുസരിച്ച് അനുസരിച്ച് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം അകലാനൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണാം. പക്ഷേ ആ ശ്രമങ്ങളെല്ലാം പാളിപ്പോയതായിട്ടും ഈ വ്യക്തി എത്രത്തോളം നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ശ്രമിക്കുന്നുവോ അത്രയും നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ചില തന്ത്രങ്ങളും മന്ത്രങ്ങളും മായാജാലങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അത് നിഗൂഢമായ ചെറിയ രഹസ്യമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതിൽ പലതും ഒരുപക്ഷെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാകാം, ഇല്ലെങ്കിൽ ഈ വ്യക്തിക്കറിയാൻ പറ്റുന്നുണ്ടാകാം. അതിനാൽ തന്നെ ഈ വ്യക്തിക്ക് ചെറിയ രീതിയിലുള്ള മനസ്സിന് ബുദ്ധിമുട്ട്, ഭാരപ്പെടൽ, അല്ലെങ്കിൽ ഉറക്ക ഉറക്ക കൂടുതൽ, ക്ഷീണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി പലതരത്തിലുള്ള ശ്രമങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ വിദേശത്തൊക്കെയാണ് ഈ വ്യക്തി നിൽക്കുന്നതെങ്കിൽ തീർത്തും ഈ വ്യക്തിയുടെ ചുറ്റിനും തീർത്തും ഈ വ്യക്തിയുടെ ചുറ്റിനും മറ്റുള്ളവർ ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതായിട്ടും ഈ വ്യക്തിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതായിട്ടും ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള പ്രൈവസിയും കൊടുക്കാതെയും ഈ വ്യക്തിയെ നല്ല രീതിയിൽ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാം. അതുകൊണ്ട് തീരെ പ്രൈവസി ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ ഫോൺ വിളിക്കണമെന്നും ഫോണിലൂടെയെങ്കിലും സംഭാഷണം നടത്തണമെന്നും ഈ വ്യക്തി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനും പലതരത്തിലുള്ള വെല്ലു വെല്ലുവിളികളാണ് ഈ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയായാലും തക്കതായിട്ടുള്ള തക്ക സമയത്തുള്ള ആ ഒരു അവസരത്തിന് വേണ്ടി ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യം എന്നെങ്കിലും അവസാനിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം ഈ ഒരു പ്രണയബന്ധമോ അല്ലെങ്കിൽ ഇത്രയും തീവ്രമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം നിങ്ങളുമായിട്ട് മുന്നോട്ട് നയിക്കണമെങ്കിൽ തീർത്തും മറ്റുള്ളവരുടെ സാന്നിധ്യം ഇല്ലാതെ തന്നെ ഇതിന് സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്വന്തമാക്കുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ വളരെ പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളെ കൊണ്ട് മറ്റേതെങ്കിലും രാജ്യത്തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ പോകാനാണ്, മാറിപ്പോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ടും മറ്റുള്ളവരുടെ നിരീക്ഷണം കൊണ്ടും ഉപദേശങ്ങൾ കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും ഒരിക്കലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ ആദ്യമൊക്കെ നിങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാകാം നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന് തടസ്സമായി നിൽക്കുന്നത് വീട്ടുകാരാണ് എന്നുള്ള നഗ്ന സത്യം നിങ്ങൾ ഈ വ്യക്തിയോട് തുറന്നു പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ഈ വ്യക്തി സമ്മതിച്ചു തന്നിട്ടില്ലായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഓരോ നിമിഷത്തിലും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യമൊക്കെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വരെയും ഈ വ്യക്തി വെറുപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഈ ലോകത്ത് വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ സ്നേഹവും ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തീർത്തും ചില സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ സാഹസികമായിട്ടുള്ള പ്രവർത്തികൾ തീർച്ചയായിട്ടും ഇവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. കാരണം സാഹസിക സാഹസികത ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഒരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഇതിന് ഒരു ഉണർവ് അല്ലെങ്കിൽ ഇതിനൊരു അന്ത്യമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ, ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തീർത്തും കുറച്ച് റിസ്ക് എടുക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നതായിട്ട്, ഭാവിയിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിയുടെ പദ്ധതികൾ പുറമേ മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യാനോ മറ്റുള്ളവരോട് തുറന്നു പറയാനോ ഒന്നും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് ഇപ്പോൾ ആരെയും വിശ്വാസമില്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തീർത്തും നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി അമിതമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ടുള്ള ബന്ധം ഈ വ്യക്തിക്ക് ഇനി വേണ്ട എന്ന് വെക്കാൻ സാധിക്കില്ല. അത്രമേൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ പതിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. ഇവിടെ കുറച്ചധികം കാർമിക്കായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾക്ക് ചുറ്റിനും ഓടിക്കൊണ്ടിരിക്കുന്നത്. കാർമിക് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെയൊക്കെ സാന്നിധ്യം മൂലം കൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനാവശ്യമായി വന്നുകൊണ്ടിരിക്കുന്നത് ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തീർത്തും നിങ്ങൾ ഒരു പക്ഷേ ഈ വായനയൊക്കെ കേൾക്കുന്നത് കൊണ്ടും വളരെയധികം പ്രാർത്ഥനകൾ ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയും ആ ഒരു കോൺഫിഡന്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാ സാധിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്.
എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് അത്യാവശ്യം സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ജോലിയും വരുമാനമൊക്കെ ഉണ്ടാകാം. സ്വന്തം കാലിൽ നിൽക്കാനും ആത്മാ ആത്മാർത്ഥതയോട് കൂടി വളരെ കോൺഫിഡൻസ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന വളരെ ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അത് തീർത്തും സത്യമാണ് എന്ന് തന്നെയാണ് നമുക്കിതിന്റെ ഫ്യൂച്ചർ നോക്കിയിട്ട് മനസ്സിലാകുന്നത്. അപ്പൊ തീർത്തും ഈ വ്യക്തിക്ക് വളരെയധികം ഊർജവും ഉത്സാഹവും ഉന്മേഷവും ഉണ്ട് ഉണ്ടാവുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിക്ക് സൂര്യഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ദിവസവും സൂര്യഭഗവാനെയും അതുപോലെ ചന്ദ്രഭഗവാനെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർത്തും നിങ്ങളുടെ രണ്ടുപേരുടെ എനർജിയിൽ ധാരാളം മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാനായി സാധിക്കും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയുടെ മുഖമോർത്തുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് വലിയ വലിയ പുതിയ പുതിയ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന ഇതിനോടകം നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വായന ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. God bless you.